India നടത്തിയ ബലാക്കോട്ട് ആക്രമണത്തിൽ പാക് പൗരന്മാരോ പാക് സൈനികരോ കൊല്ലപ്പെട്ടിട്ടില്ലെന്ന് വിദേശകാര്യമന്ത്രി Sushama സ്വരാജ് വ്യക്തമാക്കുന്നു. ഇന്ത്യ സ്വയം പ്രതിരോധിക്കാനാണ് വ്യോമാക്രമണം നടത്തിയത്. പുൽവാമ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദികളായ ജെയ്ഷെ മുഹമ്മദ് ഭീകരരെയാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. ഒരിക്കലും സാധാരണ പൗരന്മാരെ ആയിരുന്നില്ലെന്നും Sushama സ്വരാജ് പറയുന്നു. ഇന്ത്യയുടെ നിലപാട് രാജ്യാന്തര സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. എന്നാൽ മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ ലോക രാജ്യങ്ങൾക്കിടയിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്നതിൽ കോൺഗ്രസ് നേതൃത്വം നൽകിയ UPA സർക്കാർ പരാജയപ്പെട്ടതായും Sushama സ്വരാജ് വിവരിച്ചു. അതേസമയം കേരളത്തിലെ ശബരിമല വിഷയം പരാമർശിക്കാതെ പോകരുതെന്ന് വിദേശകാര്യമന്ത്രി Sushama സ്വരാജ് വ്യക്തമാക്കിയിരുന്നു. അയ്യപ്പ ഭക്തർക്കൊപ്പം അടിയുറച്ച നയമാണ് BJP സ്വീകരിച്ചത്. എന്നാൽ ഭക്തരുമായി ഏറ്റുമുട്ടൽ നയമാണ് പിണറായി സർക്കാർ സ്വീകരിച്ചത്. നരേന്ദ്രമോദിയുടെ കൈകളിൽ ഇന്ത്യ സുരക്ഷിതമാണ്. ഉറിക്കും പുൽവാമയ്ക്കും ഉചിതമായ തിരിച്ചടി നൽകാൻ മോദി സർക്കാരിന് കഴിഞ്ഞു. ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ പോലും പിന്തുണ ഉറപ്പിക്കാനും ഇന്ത്യക്ക് സാധിച്ചു. 1957-ൽ ഫക്രുദ്ദീൻ അലി അഹമ്മദ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ആയിരിക്കെ ഇസ്ലാമിക് രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കരുതെന്ന ആവശ്യം പാകിസ്ഥാൻ ഉന്നയിക്കുകയും അതിൽ അവർ വിജയിക്കുകയും ചെയ്തു. അന്ന് ഇന്ത്യ അപമാനിക്കപ്പെട്ടു. ഇനി ഒരു ആക്രമണത്തിനും പാകിസ്ഥാൻ മുതിർന്നാൽ ഇന്ത്യ വെറുതെ ഇരിക്കില്ലെന്നും Sushama സ്വരാജ് പറയുന്നു. എന്നാലും ബലാക്കോട്ട് ആക്രമണം വന്നപ്പോൾ തന്നെ ഇന്ത്യ ആവർത്തിക്കുന്നുണ്ട്, ഞങ്ങൾ പാകിസ്ഥാനിലെ ഭീകരരെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അവിടുത്തെ ഒരു സാധാരണ ജനങ്ങളുടെ ചോര അവിടെ വീഴില്ല. അവിടുത്തെ ഗ്രാമവാസികളെയോ സാധാരണ ജനങ്ങളെയോ ഒന്നും ഇന്ത്യ ലക്ഷ്യം വച്ചിട്ടില്ല. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാന്റെ ആ നടപടി വേണം അവസാനിപ്പിക്കേണ്ടത്.